നമസ്കാരം. S D P I U D എഫിന് പിന്തുണ നൽകിയതിനെ കളിയാക്കിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടും രംഗത്ത് വരുന്ന പാർട്ടിയാണ് സി പി എം. സത്യത്തിൽ സി പി എമ്മിന്റെ ഈ പ്രകടനങ്ങൾ കാണുമ്പോൾ പഴയ പല കാര്യങ്ങളും നമ്മളിൽ ഓർമ്മയിൽ വരികയാണ്. ഒന്ന്, നമ്മുടെ തിരുവ തെക്കൻ കേരളത്തിൽ തന്നെ പത്തനംതിട്ടയിൽ ഇപ്പോഴും സി പി എം രണ്ട് സ്ഥലങ്ങൾ, ഒരു നഗരസഭയിലും ഒരു ഗ്രാമപഞ്ചായത്തിലും എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയത്തും. അപ്പോഴാണ് എസ് ഡി പി ഐ പിന്തുണ നൽകുന്നതിനെ കളിയാക്കിക്കൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും യു ഡി എഫിന് പിന്നെ നേരെ ആക്ഷേപങ്ങൾ ഉയർത്തുന്നത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ. ഇനി ഒരു കാര്യം കൂടി, ചില കാര്യങ്ങൾ ഓർമ്മ. മലപ്പുറത്ത് സി പി എമ്മിന്റെ സമ്മേളനം നടക്കുമ്പോൾ അവിടെ ചില പോസ്റ്ററുകൾ പതിഞ്ഞു. അവിടെ നടന്ന പോസ്റ്ററുകൾ പലതും പച്ച നിറത്തിലുള്ളതായിരുന്നു. പാർട്ടി സമ്മേളനം, സാധാരണ പാർട്ടി സമ്മേളനത്തിന് പോസ്റ്ററുകൾ ഇറക്കുന്നതും ബാനറുകൾ ഇറക്കുന്നതുമൊക്കെ ചുവന്ന അടയാളത്തിൽ, ചുവന്ന പശ്ചാത്തലത്തിൽ, വെള്ള അക്ഷരത്തിലും മറ്റുമൊക്കെയാണ്. പക്ഷേ മലപ്പുറത്ത് പാർട്ടി സമ്മേളനം നടന്നപ്പോൾ പച്ച നിറത്തിലുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രവുമൊക്കെ നടന്നു. അവിടെ കഴിഞ്ഞ ഒരു തിരഞ്ഞെടുപ്പിൽ അവിടെ പിന്നെ തോരണങ്ങൾ കെട്ടിയത്, പാർട്ടി തോരണങ്ങൾ, കാരണം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബൂത്തിന്റെ മുന്നിൽ തോരണങ്ങൾ കെട്ടാറുണ്ട്. ആ തോരണവും ഇത്തരത്തിൽ മൾട്ടി കളറിലാണ്. പക്ഷേ അവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രമെന്ന പാർട്ടി ചിഹ്നം പച്ച പശ്ചാത്തലത്തിലാണ് പ്രിന്റ് ചെയ്ത് തോരണമായി കെട്ടിയത്. അങ്ങനെ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് എസ് ഡി പി ഐയെ പിന്തുണ നൽകി. അത് ഏകപക്ഷീയമായിട്ട് യു ഡി എഫിന് എസ് ഡി പി ഐ പിന്തുണ നൽകുകയായിരുന്നു. അത് സി പി എമ്മിന്റെ കുതന്ത്രമായിരുന്നു, പിണറായി വിജയന്റെ തന്ത്രമാണ് അതിന്റെ പിന്നിലുള്ളതെന്നത് വ്യക്തമാണ്. അല്ലെങ്കിൽ സാധാരണ ഒരു പാർട്ടി ഒരു പാർട്ടിക്ക് പിന്തുണ നൽകുമ്പോൾ ആ പാർട്ടിയുമായിട്ട് ചർച്ച ചെയ്യുകയും ആ നേതാക്കളുമായിട്ട് ചർച്ച ചെയ്യുകയും ചിലപ്പോൾ ചില ഡീലിങ്സുകൾ ഉറപ്പിക്കുകയും ചെയ്യുക പതിവാണ്. ഡീലിങ്സ് ഉറപ്പിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ നയങ്ങളോട് യോജിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് നേതാക്കന്മാരുമായിട്ടൊരു ചർച്ച നടത്താറുണ്ട് പതിവ്. ഇതൊന്നുമില്ലാതെ ഏകപക്ഷീയമായിട്ട് എസ് ഡി പി ഐ പിന്നെ യു ഡി എഫിന് പിന്തുണ നൽകിയതാണ്. അത് കോൺഗ്രസിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ ബി ജെ പിയുടെ അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണുള്ളതെന്നാണ് കോൺഗ്രസ്സുകാർ ഇപ്പോൾ സി പി എമ്മിന്റെ ഈ ആക്ഷേപത്തെ നേരിടുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാൽ അതൊക്കെ ഇവിടെ ഇരുന്നോട്ടെ. ഞാൻ പറയാൻ പോയത്, പത്തനംതിട്ടയിൽ ഈ ആക്ഷേപിക്കുന്നവർ, എസ് ഡി പി ഐയിലെ എസ് ഡി പി ഐ ആക്ഷേപിക്കുന്നവർ, പിന്തുണ കൊടുത്തതിനെ ആക്ഷേപിക്കുന്നവർ പത്തനംതിട്ടയിൽ രണ്ട് ഒരു നഗരസഭയിൽ, പത്തനംതിട്ട നഗരസഭയിലും പത്തനംതിട്ടയിലെ കോട്ടങ്ങൽ എന്ന് പറയുന്ന പഞ്ചായത്തിലും ഇപ്പോൾ എസ് ഡി പി ഐയുടെ പിന്തുണയോടെയാണ് മത്സരിക്കുന്നത്, പിന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പത്തനംതിട്ട നഗരസഭയിൽ മൂന്ന് അംഗങ്ങൾ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ച് ജയിച്ചവരുണ്ട്, മൂന്ന് പേർ. നാലാമതൊരാളുണ്ട് എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി ജയിച്ച സ്വതന്ത്രമായ ഒരാൾ, അയാളും അവിടുത്തെ അംഗമാണ്. അപ്പോൾ ഫലത്തിൽ നാല് എസ് ഡി പി അംഗങ്ങളാണ് പത്തനംതിട്ട നഗരസഭയിലുള്ളത്.
ഇവർക്ക് ഈ എസ് ഡി പി ഐ പിന്തുണയോടുകൂടി ജയിച്ച ആളിന് സ്വതന്ത്രനാണ് എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ എസ് ഡി പി ഐയുടെ പിന്തുണയാണ് ഉണ്ടായിരുന്നത്. ആ സ്വതന്ത്രനായ ആമിന ഹൈദരാലിക്ക് നഗരസഭയുടെ ഉപ അധ്യക്ഷൻ, അതായത് വൈസ് ചെയർമാൻ സ്ഥാനമാണ് സി പി എം കൊടുത്തിരിക്കുന്നത്. ചെയർമാൻ സ്ഥാനം സി പി എമ്മിനും വൈസ് ചെയർമാൻ സ്ഥാനം ഈ എസ് ഡി പി ഐയുടെ പിന്തുണയോട് ജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കുമാണ്, അല്ലെ സ്വതന്ത്രനായി ജയിച്ചു വന്ന ആളിനുമാണ്. എസ് ഡി പി ഇതാണ് ഫലത്തിൽ. പിന്നെ മൂന്ന് പിന്നെ ആൾക്കാരുണ്ട് എസ് ഡി പി യുടെ അംഗങ്ങൾ. ഈ മൂന്ന് പേരെയും വിദ്യാഭ്യാസ സ്ഥിരം സമിതിയുടെ, അതായത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ഈ മൂന്ന് പിന്നെ എസ് ഡി പി അംഗങ്ങളും അംഗങ്ങളാണ്. അതിൽ ഒരാളിനെയാണ്, അതിൽ പിന്നെ ഷമീർ എസ് ഷമീർ എന്ന് പറയുന്ന എസ് ഡി പി അംഗത്തിനെയാണ് ഈ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാക്കി വച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള സി പി എം ആണ് എസ് ഡി പി ഐക്കെതിരെ ഇങ്ങനെ വാതോരാതെ ആക്ഷേപം, കോൺഗ്രസിന് പിന്തുണ നൽകിയതിൽ ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ കൊടുങ്ങൽ പഞ്ചായത്ത്, കോട്ടങ്ങൽ പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി തന്നെയാണ് അവിടെ സി പി എം ഇപ്പോഴും ഭരിക്കുന്നത്. എസ് ഡി പി ഐ പിന്തുണയോട് ഭരിക്കുന്നു എന്ന് പറഞ്ഞ് വാർത്തകൾ പുറത്തു വന്നു. വാർത്തകൾ പുറത്തു വന്നപ്പോൾ പിന്നെ ഈ സി പി എമ്മിന്റെ നിർദ്ദേശപ്രകാരം വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് രാജിവെക്കാൻ പറഞ്ഞു. അങ്ങനെ രാജിവെച്ചു. വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു. അപ്പോഴും എസ് ഡി പി അംഗങ്ങൾ പിന്തുണ കൊടുത്തു. അപ്പോഴും രാജിവെച്ചു. ഇപ്പൊ മൂന്നാമത് പിന്നെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോഴും എസ് ഡി പി ഐ പിന്തുണ കൊടുത്തു. അപ്പോഴും ആ പിന്തുണ അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ ആ ഗവൺ പിന്നെ പഞ്ചായത്ത് ഭരണസമിതി, സി പി എമ്മിന്റെ ഭരണസമിതി എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങിക്കൊണ്ട് അവിടെ ഇപ്പോഴും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെല്ലാം എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങിക്കൊണ്ട് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് സി പി എമ്മിന്റെ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്.